Surya T വിയിൽ പുതുതായി ആരംഭിച്ച പരമ്പരയാണ് ചട്ടമ്പിപ്പാറു. സൺ ടി വിയിലെ സിംഗപ്പെണ്ണ് എന്ന സീരിയലിന്റെ മലയാളം റീമേക്കാണ് ചട്ടമ്പിപ്പാറു. സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പേരുകളും പാർവതി എന്ന പാറുവിനെ അവതരിപ്പിക്കുന്ന കൂബ്ര, ദേവിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സീമാജി നായർ, ഹരിശങ്കർ, നവനീത് സജു, ഋഷി പ്രകാശ്, ഗ്രീഷ്മ രമേശ്, യതികുമാർ, മീര കൃഷ്ണൻ, മൈഥിലി റോയ്, ഹരികൃഷ്ണൻ കരുണാകരൻ. ചട്ടമ്പിപ്പാറു നിങ്ങളുടെ പ്രിയ പരമ്പരയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.